ഹലോ ഗായ്സ്, നമുക്ക് കുറച്ച് ചക്കപ്പഴം കിട്ടി. ഐസ്ക്രീം ഉണ്ടാക്കിയാലോ ഇത് വെച്ച്? വാ, നമുക്ക് ചക്കപ്പഴം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഫ്രഷ് ക്രീമും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. ഇങ്ങനെ. ഇനി ഇത് മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു ബൗൾ എടുത്തിട്ട് ഒരു ഗ്ലാസ് പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് പാൽപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച ചക്കപ്പഴം കൂടെ ചേർത്ത് വെക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെക്കാം. ഇതിലേക്ക് കുറച്ച് ചക്കപ്പഴം അരിഞ്ഞു കൊടുത്തതും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഇത് തണുക്കാനായിട്ട് 8 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഗൈസ്, നമ്മൾ ചക്ക ഐസ്ക്രീം റെഡി. നമുക്ക് തുറന്നു നോക്കാം. കഴിച്ച് നോക്കാം. കൊള്ളാം. സൂപ്പർ. നിങ്ങളും ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ഇടണേ. ടാറ്റാ, അടുത്ത വീഡിയോ കാണാമേ. ഉമ്മാ.